ആ, കാണേണ്ടത് തന്നെ. ഒരു ആർട്ട് ഫിലിം, ഒരു ആർട്ട് ഫിലിം പോലെ കാണേണ്ട. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭാവങ്ങളാണ് അതിനകത്ത് കണ്ടത്.
ഒരു തെയ്യം ബേസ് ചെയ്തുള്ള സാധനം തന്നെയാണോ?
തന്നെയാണ്, തന്നെയാണ്.
ഒരു തെയ്യം.
നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് അത്, നല്ല രീതിയിൽ.
എല്ലാവരുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, എല്ലാം കൊള്ളാം. ഒരു തെറ്റും കുറ്റവും ഒന്നും പറയാനില്ല.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
Dessakaaran നല്ല സിനിമയാണ്. ഒരു തനത് കലാരൂപത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഗോത്ര കലാരൂപത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് ആഴത്തിൽ പഠിച്ച് ചെയ്തൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ അകത്തൊക്കെ പുറകിൽ അതിൻ്റെ മ്യൂസിക്കായാലും ശരി, അതിൻ്റെ ക്യാമറയായാലും ഒക്കെ തന്നെ ആ സിനിമയെ വളരെ മനോഹരമാക്കുന്നതിൽ വളരെ പ്രധാനമായൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗോത്ര കലാരൂപങ്ങൾ വളരെ സിനിമയായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്നൊരു ഇമ്പാക്റ്റുണ്ട്. അത് ആ ഇമ്പാക്റ്റ് അതിൻ്റെ ഒരു പൂർണ്ണമായൊരു തോതിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ആ ഡയറക്ടർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു പക്ഷം. നല്ല സിനിമയാണ്, കാണേണ്ട സിനിമയാണ്. ഇത്തരം സിനിമകൾ മലയാള സിനിമയിൽ അനിവാര്യമാണ്. കലാരൂപങ്ങൾ നിലനിൽക്കേണ്ടതിൻ്റെയൊക്കെ തന്നെ ആവശ്യകത വളരെ മുന്നേ നിൽക്കുന്ന അല്ലെങ്കിൽ മുന്നിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത്തരം സിനിമകൾ വിജയിക്കേണ്ടതിൻ്റെയും ജനങ്ങളിലേക്ക് എത്തേണ്ടതിൻ്റെ വളരെ ആവശ്യമുള്ള സമയമാണ്. എന്തായാലും സംവിധായകനും അതിൻ്റെ ടീമുകൾക്കെല്ലാം എൻ്റെ ഒരു എന്താ പറയുക, ബൈ.
റിയാലിറ്റി ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. ഇത് ഒരു കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരുന്നു തന്നെ ഇത്. എൻ്റെ സാധാ ഒരു സിനിമയാണെന്ന് കരുതി Desakkaran എന്ന് പേര് കണ്ടപ്പോൾ, അത് കണ്ടപ്പോൾ വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റിയാലിറ്റിയുള്ള ആ ദേശത്തിലുള്ള ഒരു റിയാലിറ്റിയാണ് ഈ സിനിമയിലൂടെ കാണിച്ചത്. അതുകൊണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ നല്ല സൂപ്പർ പടമാണ്.
ഏത്?
എങ്ങനെയുണ്ട് Desakkaran?
അല്ല, Desakkaran എന്ന് പറഞ്ഞാൽ അത് നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് എടുത്തിട്ടുണ്ട് സിനിമ. അത് വിഷ്വൽ എഫക്ട്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ അതിൽ അഭിനയിച്ചിരിക്കുന്ന ഡയറക്ടർ തന്നെയാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. തിരയാട്ടത്തിനെക്കുറിച്ച് നമ്മൾ മൺമറഞ്ഞു പോയ തിരയാട്ടത്തിനെക്കുറിച്ച് അതിനെ പുനർജീവിപ്പിച്ചുകൊണ്ട് പലതരത്തിൽ നമ്മൾ വിചാരിക്കുന്ന തിരയാട്ടം ഒന്നാണെന്ന് വിചാരിക്കുന്നത്, പക്ഷേ പലതരത്തിലുള്ള തിരയാട്ടം ഇതിൽ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിനെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു കുട്ടികൾക്ക് എന്തെങ്കിലും പ്രോജക്റ്റ് ആവശ്യങ്ങൾക്ക് വരികയാണെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. ഫസ്റ്റ് ഹാഫ് ചെറിയൊരു എഴച്ചിലുണ്ട്, അത് കഥാപരമായിട്ടാണ് ഉള്ളത്. പക്ഷേ മുൻനിര ആക്ടേഴ്സ് ഇല്ലാത്ത പോലും നല്ല രീതിയിൽ, അതായത് ആ ഒരു സിനിമ എങ്ങനെ എടുക്കാം, അതായത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ആ സിനിമയിലൂടെ അത് മനസ്സിലാക്കാം, തിരയാട്ടത്തിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിൽ പഠിച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
നല്ല സിനിമയാണ്. നമുക്ക് എന്ന് വെച്ചാൽ കുറച്ച് തെയ്യത്തിനെ പറ്റി അറിയണമെങ്കിൽ മസ്റ്റ് വാച്ചാണ്. അത് കുറച്ച് നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ നല്ല രീതിയിൽ മേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണേണ്ട മൂവിയാണ് എന്തായാലും.
വളരെ നല്ലതായിരുന്നു. ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു.
കാരണം ഇതൊരു ഒരു വലിയൊരു സ്റ്റഡി തന്നെ ഇതിൻ്റെ ഒരു പിന്നിൽ വേണം ഇങ്ങനെ ഒരു സിനിമ എടുക്കാനായിട്ട്. അതിന് അത്രയ്ക്കും ഡീപ്പായിട്ട് നോളജുള്ള ഒരാൾക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇതുവരെ ഞങ്ങൾ എന്താണ് തിറയാട്ടം ഒക്കെ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ മുന്നിലുള്ള അതിന് എന്താണ് അതിൻ്റെ പിന്നിൽ ഉള്ള പ്രയത്നം, എന്താണ് അതിനകത്ത് അനുഷ്ഠിക്കേണ്ട കലകൾ, അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ദൈവിക ശക്തി എന്താണെന്നൊക്കെയുള്ളൊരു കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. വളരെ നല്ലതായിരുന്നു.
വളരെ നല്ല സൂപ്പർ സിനിമയായിരുന്നു. എന്നുവെച്ചാൽ തിറയാട്ടത്തിൻ്റെ പല ഫോംസ് നമ്മൾ കണ്ടു. ഒരിക്കലും ഇങ്ങനെ ഒറ്റ ഒരു സ്ക്രീനിൽ ഇത്രയും മൊത്തത്തിൽ നമുക്ക് ഒരിക്കലും ഒരു അവസരം കിട്ടത്തില്ല ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. വളരെ വിഷ്വൽ ട്രീറ്റ്, ഭയങ്കര ഭയങ്കര നല്ലൊരു സിനിമയാണ്.
ശരിക്കൊരു വിഷ്വൽ ട്രീറ്റാണ്. പിന്നെ നമ്മൾ സാധാരണ കാണാത്തൊരു ടോപ്പിക്കാണ്. സാധാരണ നമുക്ക് തെയ്യം എന്ന് പറഞ്ഞ ഒരു ദൂരെ നിന്ന് കണ്ടൊരു പരിചയം മാത്രമാണ്. പക്ഷേ ഇതിൽ ഡയറക്ടർ ഇതിൽ തികച്ചും വർക്ക് ചെയ്ത് റിസർച്ച് ചെയ്ത് ശരിക്കൊരു നമുക്കൊരു തെയ്യം നേരിട്ട് കാണുന്ന ഒരു അനുഭവമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി പടമാണ്, ഒരു നല്ല പടമാണ്, ഒരു വിഷ്വൽ ട്രീറ്റാണ്. എല്ലാവർക്കും പോയി കാണണം എന്ന് പറയാനുള്ളത്.
ആ, കൊള്ളായിരുന്നു, ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളുടെ ഇപ്പം കാന്താര പോലുള്ള സിനിമകൾ നമ്മൾ അന്യ ഇൻഡസ്ട്രിയിലൊക്കെ കണ്ടെങ്കിലും നമ്മളുടെ ഒരു മലയാള ഇൻഡസ്ട്രിയിലോട്ട് വരുമ്പോഴത്തേന് ഈ തിറയാട്ടത്തിനെ ആസ്പദമാക്കിയിട്ടൊരു പത്തിരുപതോളം പല അതിൻ്റെ വിവിധ ഫോമുകൾ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊരു വിഷ്വലൈസിങ് എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം അത്രയും നല്ല വിഷ്വൽസാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോറായാലും അതൊക്കെ അതിൻ്റെ നല്ല രീതിയിൽ തന്നെ മികവ് പുലർത്തിയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും കാണാൻ പറ്റിയ ഒന്നാണ്.
അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
നല്ല സിനിമയാണ്. നല്ല നല്ല എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥത്തിലാണ്. ഒന്ന്, ഇത് തീർച്ചയായിട്ടും ഒരു ഡോക്യു ഫിക്ഷനാണ്. അപ്പോൾ ഡോക്യുമെൻ്ററിയുടെ ഒരു സ്വഭാവത്തിന് ഒരു മേൽക്കൈ ഉള്ളത് കൊണ്ട് തന്നെ ഇത് അക്കാദമിക്കലി നല്ലൊരു പടമാണ്. കാരണം ഈ പറയുന്ന നമ്മുടെ നാടിൻ്റെ പിന്നെ എന്താ പറയുക, ഒരു ദ്രാവിഡ സംസ്കാരത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലാത്ത നമ്മുടെ പാരമ്പര്യങ്ങളുടെ ഒരു ഭാഗമാണല്ലോ തെയ്യവും തിറയും. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇനി നടക്കുന്ന റിസർച്ചുകൾക്കും അക്കാദമിക്കലായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു റെഫറൻസ് പോലുള്ള ഒരു സിനിമ കൂടെയാണ് ആ അർത്ഥത്തിൽ. അത് ഇൻ്റർവെൽ വരെ ആ അർത്ഥത്തിൽ അത് ഗംഭീരമായിട്ടാണ്. അതിനുശേഷം ഇതിൻ്റെ ക്ലൈമാക്സൊക്കെ വളരെ മനോഹരമായിട്ട് ഒരു ഫിക്ഷനാണ്. അതിഗംഭീരമായി നമുക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു വളരെ സന്തോഷം തോന്നുന്ന, വളരെ ചാരിതാർത്ഥ്യം തോന്നുന്ന കൊള്ളാവുന്ന ഒരു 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 നല്ല സിനിമയുടെ ഫീലാണ് ഇതിൻ്റെ ക്ലൈമാക്സ് നമുക്ക് തരുന്നത്. തീർച്ചയായിട്ടും വലിയൊരു റിസർച്ചിൻ്റെ പിന്നിൽ നടന്നിരിക്കുന്നു. നല്ല നല്ല പിന്നെ എന്താ പറയുന്നത്, കലാസംവിധാനം നല്ലതാണ്, മൊത്തത്തിൽ ക്യാമറ വർക്ക് നല്ലതാണ്. മൊത്തം സിനിമയെ ടോട്ടലി നമ്മുടെ കേരളത്തിൻ്റെ ഒരു പരിശുദ്ധമായ പിന്നെ തെയ്യം സിനിമ, ഒരു പരിശുദ്ധമായ തിറ സിനിമ.
ഇതുപോലത്തെ ഒരുപാട് കലാരൂപങ്ങൾ നമുക്ക് സിനിമയായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു തെയ്യം നമുക്ക് ഭയങ്കരമായിട്ട് റീച്ച് ആയത് കാന്താര എന്നൊരു മൂവി വന്ന ശേഷമാണ് ഭയങ്കര റീച്ച് ആയത്.
അങ്ങനെയുണ്ട്. അതെ അതെ, അതുണ്ട്.
ശരിക്കും ഒരു ഇതിൻ്റെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് ഫീൽ ചെയ്തു.
ആ വിഷ്വൽ ഇമ്പാക്റ്റ് വരുന്നുണ്ട്. പക്ഷേ കാന്താര എന്ന് പറയുന്ന സിനിമ ഞാൻ പറഞ്ഞില്ലേ ഫിക്ഷനാണ്.
ഇത് ഒരു ഡോക്യു ഫിക്ഷനാണ്. ഇത് ഈ സിനിമ ഈ പലതരം തിറകളുടെ സ്വഭാവത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതൊരു സിനിമ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് അതാണ്, ഇതൊരു അക്കാദമിക് മൂല്യമുള്ളൊരു സിനിമയാണ്. മറ്റത് വെറും കൊമേഴ്സ്യൽ മൂല്യമുള്ളൊരു സിനിമയാണ്. എന്നാൽ ഇതങ്ങനെയല്ല. കേരളത്തിലെ ഓരോ തിറകളുടെയും ഭാവം എന്താണ്, കേരളത്തിലെ ഓരോ തിറകളുടെ അല്ലെങ്കിൽ ആ ക്ഷേത്രാനുഷ്ഠാന സംബന്ധിയായി തിറകളുടെ വ്യത്യാസങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരൊറ്റ സിനിമ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഈ അക്കാദമിക് ബോധ്യം നമുക്കുണ്ടാക്കാൻ ഇതിടയാക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റേ കാന്താര എന്നൊരു സിനിമ എന്ന് പറയുന്നത് പക്ക കൊമേഴ്സ്യലായുള്ള അന്ധവിശ്വാസ ജടിലം കൂടെ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിനകത്ത് അടിച്ചമർത്തപ്പെടുന്ന പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനത്തിനിടയിൽ നിന്ന് എങ്ങനെ ദൈവങ്ങൾ സംഭവിക്കുന്നു എന്നതും ആ ദൈവങ്ങളുടെ വ്യത്യസ്ത സ്വഭാവ വേഷവിധാനങ്ങൾക്കുണ്ടായ പശ്ചാത്തലം എന്താണെന്നും എല്ലാം വിവരിക്കുന്ന ഒരടിസ്ഥാനവർഗ പിന്നെ ദൈവസങ്കല്പത്തെ അടയാളപ്പെടുത്തുന്ന ഇതിനകത്ത് പിന്നെ ഈ കൊമേഴ്സ്യലുള്ള പിന്നെ പ്രതികാരങ്ങളെ ആ രീതിയിലുള്ളൊന്നും കൈകാര്യം ചെയ്യാത്ത ഒരു നിഷ്കളങ്കവും നിശബ്ദവുമായ സുന്ദരമായ ഒരു സിനിമയാണ് ഇത്. അതാണ് വ്യത്യാസം. മറ്റത് അങ്ങനെയല്ല, തികച്ചും പിന്നെ എന്താ അത്തരം സിനിമകൾക്ക് വേറെ ഒരു കുഴപ്പമുണ്ട്. കാരണം നമ്മളെ കേരളത്തിലിപ്പം ഈ അന്ധവിശ്വാസങ്ങൾ അമിതമായി കൂടി വരുന്നുണ്ട്. ഇന്നും ഈ നമ്മൾ കാണുന്ന വാർത്തയിൽ ഒരു അന്ധവിശ്വാസ ഒന്നോ രണ്ടോ അന്ധവിശ്വാസ കൊലകൾ നടന്നിരിക്കുകയാണ്. ഈ തിരുവനന്തപുരത്ത് തന്നെ ഒരു കൊച്ചിനെ എടുത്ത് കിണറ്റിലിട്ടിരിക്കുന്നതിന് കാരണം അന്ധമായ ബോധം കൊണ്ടാണ്. അപ്പോൾ പലതരത്തിലുള്ള ചില നമ്മുടെ പിന്നെ പാരമ്പര്യ ബോധങ്ങളെ തിരിച്ചു കൊണ്ടുപോകുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതിൻ്റെ മൂല്യത്തിന് വേണം പ്രാധാന്യം കൊടുക്കാൻ. അതിൻ്റെ ആചാരപരമായ അനുഷ്ഠാനപരമായ വിശ്വാസങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഈ പഴയ പലതും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് കലാപരമായ ഇതിൻ്റെ സവിശേഷതകളെ നമ്മൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഈ സിനിമയെ വിലയിരുത്തേണ്ടതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സൂപ്പർ.
പടത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
മാഷ് പറഞ്ഞ അഭിപ്രായം തന്നെ.
ഗംഭീര സിനിമയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുട്ടികൾക്കൊരു റിസർച്ചാക്കി തയ്യാറാക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ളൊരു സിനിമയാണ്. പുതിയ ഒരു സംവിധായകൻ്റെ സിനിമയാണെന്ന് പോലും ഫീൽ ചെയ്യാത്ത രൂപത്തിലാണ് ഈ സിനിമ മേക്ക് ചെയ്തേക്കുന്നത്. ഒരു റിസർച്ച് ആണ്. തെയ്യവും തിറയും പോലുള്ള നമ്മളെ സംസ്കാരങ്ങളെ എങ്ങനെയാണ് തിരിച്ച് കൊണ്ടുവരുന്നത് എന്ന രൂപത്തിൽ നല്ല രൂപത്തിൽ തന്നെ ഈ സിനിമ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല ക്യാമറയായിരുന്നു. അതേപോലെ ക്ലൈമാക്സും ഗംഭീരമായി തന്നെ അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
നല്ല നല്ല പടമായിരുന്നു. ഇപ്പോൾ നമ്മൾ തിറയാട്ടം നോർത്ത് മലബാറിൽ പോയാലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. വളരെ ഭംഗിയായിട്ട് വളരെ ക്ലിയറായിട്ട് വിഷ്വലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നവർക്കെല്ലാം നമുക്ക് ആ ഒരു പോയൊരു ടൂറ് കാണുന്ന പോലത്തെ ഒരു പ്രതീതി ഉണ്ടാവും. ഡയറക്റ്റ് നമ്മൾ കാണുന്ന ഒരു ഫുൾ ഇതുണ്ട്, നാച്ചുറൽ ലൈറ്റിംഗ് ആണ്. അപ്പോൾ എന്തുകൊണ്ടും അതൊരു വളരെ നല്ലൊരു മൂവിയാണ്. അപ്പോൾ ഇങ്ങനത്തെ മൂവീസൊക്കെ നമുക്കിപ്പം കൂടുതൽ കൂടുതൽ വരട്ടെ, അത് തന്നെയാണ് അങ്ങനെ ആശംസിക്കുന്നു. ഇങ്ങനെ ഇത് എടുത്തിരിക്കുന്ന ഡയറക്ഷൻ ടീമും എല്ലാം ഫുൾ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൊറിയോഗ്രഫി ആണെങ്കിലും അതിൻ്റെ മ്യൂസിക് ആണെങ്കിലും ഭയങ്കര ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പൊതുവേ നമ്മൾ കാണുന്ന സിനിമയെക്കാട്ടി വെച്ച് നോക്കുമ്പം ഇതിനകത്ത് തെയ്യമൊക്കെ ഭയങ്കര വിഷ്വലൈസ് നല്ല റിയലായിരുന്നു.
എല്ലാം നമുക്ക് റിയലിസ്റ്റിക് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നല്ലൊരു സിനിമയാണ്, എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം.
എങ്ങനെയാണ് പടം?
<laughs> അടിപൊളിയായിരുന്നു. പിന്നെ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നു. നേരിട്ട് ഞാൻ തെയ്യം കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത്രയും വലിയൊരു കാണുന്നത് നേരെ. പ്രത്യേകിച്ച് പറയാനില്ല. സാറിൻ്റെ അഭിനയം കിടിലമാ. നേരിട്ട് സാറ് നമുക്ക് അറിയുന്നതും കൂടെയാ പേഴ്സണലി. അപ്പം അടിപൊളിയായിരുന്നു.
എങ്ങനെയാണ് പടത്തിന്റെ മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
മേക്കിംഗ്, ഡയറക്ഷൻ, ആ ഒരു ക്യാമറ എല്ലാം അടിപൊളിയായിരുന്നു. ഓരോ സൈഡ് വ്യൂ എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു. നല്ല ഡയറക്ഷൻ.
ഓക്കെ, ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഒരു 5-ൽ എത്ര റേറ്റിംഗ് കൊടുക്കും?
5-ല് 4.
4.
4.